ഒരു രണ്ട് കൊല്ലം മുമ്പ് വരെ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ കണ്ടാ ചോദിക്കുന്ന ചോദ്യവും മറുപടിയും ദാ ഇതാണ്. അല്ല, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ മറിയാമ്മ ചേട്ടത്തിക്കൊക്കെ സുഖമാണോ? ഓ, കുഴപ്പമില്ല, ചേട്ടത്തി പുതുപ്പള്ളിയിലെ വീട്ടിൽ അങ്ങനെ സുഖമായിട്ടൊക്കെ ഇരിപ്പുണ്ട്. കാരണം അന്ന് വരെ കോൺഗ്രസ്സുകാർക്ക് ഒരേ ഒരു മറിയാമ്മ ചേട്ടത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റാരുമല്ല, നമ്മുടെ Oommen Chandy സാറിന്റെ പ്രിയ പത്നി മറിയാമ്മ ഉമ്മൻ. പക്ഷെ രണ്ട് വർഷങ്ങൾക്കിപ്പുറം കഥ മാറി. പിന്നീട് നമ്മുടെ കോൺഗ്രസ്സുകാർ തമ്മിൽ കണ്ടുമുട്ടിയാ ചോദിക്കുന്ന ചോദ്യത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതായത് നമ്മുടെ മറിയാമ്മ ചേട്ടത്തിക്ക് സുഖമാണോ എന്നത് തന്നെയായിരിക്കും ചോദ്യം. പക്ഷെ ഉത്തരത്തിൽ മാത്രം അല്പം ഒരു മാറ്റം ഉണ്ടാവും. പിന്നെ സുഖം തന്നെ, ചേട്ടത്തി അടിമാലിയിലെ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നു. കേൾക്കുമ്പോ ആദ്യം ഒന്ന് അമ്പരക്കും, ഏ അടിമാലിയിലെ വീട്ടിലാ? അവരിപ്പോ പുതുപ്പള്ളിന്ന് പോയോ? പുതുപ്പള്ളിയാ? ഏത് പുതുപ്പള്ളി? അവിടെയാണ് മറിയാമ്മ ചേട്ടത്തി. അല്ല, നമ്മുടെ Oommen Chandy സാറിന്റെ. ഏത് Oommen Chandy സാറ്? ഞാൻ പറഞ്ഞ നമ്മുടെ അടിമാലിയിലെ മറിയക്കുട്ടി ചേച്ചിയുടെ കാര്യം. ഇതായി അവസ്ഥ. അതായത് രണ്ടു കൊല്ലം കൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്ക് മറിയച്ചേട്ടത്തി എന്ന് പറഞ്ഞാൽ പെൻഷൻ കിട്ടിയില്ലെന്ന് പറഞ്ഞ് സർക്കാരിനെതിരെ പിച്ചച്ചട്ടിയുമായി സമരത്തിനിറങ്ങിയ മറിയക്കുട്ടിയായി മാറി. പാവ Oommen Chandy സാറിന്റെ ഭാര്യ മറിയാമ്മ ഉമ്മനാവട്ടെ അവർക്ക് ഏതോ ഒരു മറിയാമ്മയായി. ഓ, എന്തൊക്കെയായിരുന്നു മറിയക്കുട്ടിയോടുള്ള കോൺഗ്രസ്സുകാരുടെ സ്നേഹം. പിണറായി സർക്കാരിന്റെ ക്രൂരതയുടെ ഇരയായി ഇതാ ഒരു വയോധിക തെരുവിൽ ഭിക്ഷ യാചിക്കുന്നേ എന്നും പറഞ്ഞ് സുധാകരനും സതീശനും ടീമും കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾക്ക് കയ്യും കണക്കും ഉണ്ടായിരുന്നില്ല. മാധ്യമങ്ങളെല്ലാം ചേർന്ന് മറിയക്കുട്ടിയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. അവരുടെ തിരുരൂപത്തിന് മുമ്പിൽ അലേലൂയ പാടുന്ന പണിയായിരുന്നു കോൺഗ്രസ് നേതാക്കൾക്ക്. ഒടുവിൽ സുധാകരന്റെ കേരളം കാതോർത്തിരുന്ന ആ പ്രഖ്യാപനം വരുന്നു, മറിയക്കുട്ടിക്ക് കെ പി സി സി വീട് വെച്ച് നൽകും. പതിവ് പോലെ കോൺഗ്രസിന്റെ പറ്റിക്കൽ പരിപാടി ആയിരിക്കുമെന്ന് കരുതിയവർക്ക് തെറ്റി. തികഞ്ഞ ഉത്തരവാദിത്തത്തോടെ കെ പി സി സി വീട് വെച്ച് കൊടുത്തു. വീട് കിട്ടി അധികം വൈകാതെ മറിയക്കുട്ടി ദാ BJP പോയി ചേർന്നു. അപ്പൊ സുധാകരേട്ടൻ ആരായി? അല്ല ആരായി? നമ്മുടെ മാധ്യമങ്ങൾ ആരായി? തീ തുപ്പുന്ന വാക്കുകൾ എന്ന് മറിയക്കുട്ടിയെ കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട രാഹുൽ മാങ്ങ ഇന്നലെ ഈ വാർത്ത വന്ന ശേഷം പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല എന്നാണ് കേൾവി. അന്ന് തീ തുപ്പിയ ആളിപ്പതേ കോൺഗ്രസിന് നേരെ കാർ തുപ്പി നിൽക്കുന്നു. ജീവിതത്തിൽ ഇന്നേ വരെ കോൺഗ്രസിന്റെ കൊടി പിടിച്ചിട്ടില്ലാത്ത മറിയയ്ക്ക് വീട് പണിയാൻ ചെലവാക്കിയ പണം സുധാകരൻ വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത എൻ എം വിജയന്റെ കുടുംബത്തിന് കൊടുത്തിരുന്നെങ്കിൽ അവരെങ്കിലും ഇപ്പൊ രക്ഷപ്പെട്ടേനെ. ഇനി അതുമല്ല, ആ വീക്ഷണത്തിലോ ജയ്ഹിന്ദ് ചാനലിലോ ശമ്പളം ഇല്ലാതെ പട്ടിണി കിടക്കുന്ന ജീവനക്കാർക്കെങ്കിലും കൊടുക്കായിരുന്നു. എന്തായാലും മറിയക്കുട്ടി പറഞ്ഞ ഡയലോഗാണ് സൂപ്പർ. താൻ കുടിക്കുന്നത് സുരേഷ് ഗോപിയുടെ കഞ്ഞിയാണ്, തനിക്ക് വീട് വെച്ച് തന്നത് എം പിമാരെല്ലാം ചേർന്നാണ്, കോൺഗ്രസ്സുകാർ പോയി പണി നോക്കട്ടെ. അല്ല സുധാകരേട്ടാ, കേൾക്കണുണ്ടല്ലേ? സതീശേട്ടാ ഇവിടൊക്കെ തന്നെ ഉണ്ടാവുമല്ലോ. തീതുപ്പുന്ന മാങ്ങാക്കൂട്ടം നീ ഇപ്പൊ വരില്ലേ ഇതുവഴി ആടുകളെ മേച്ചോണ്ട്?